ഒരിക്കലൊരു ധ്യാനം നടക്കുന്ന സമയത്ത് ഇതുപോലെ ഞങ്ങൾ കോട്ടകെട്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ കോട്ടകെട്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇതുപോലെ ലൈവായിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരു ചേച്ചി ഇതുപോലെ പ്രാർത്ഥിച്ചു, കർത്താവേ, എനിക്ക് വർഷങ്ങളായിട്ട് ആ ചേച്ചിക്ക് പള്ളിയിൽ പോകാൻ പറ്റില്ല, വല്ലാത്തൊരവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പീഡ, പൈശാചികപരമായ ശക്തികളെന്നാണ് ചേച്ചി അവകാശപ്പെടുന്നത്. എന്തുമായിക്കൊള്ളട്ടെ, ചേച്ചി ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ഞാൻ ആ കോട്ട കെട്ടുന്ന സമയത്ത് എൻ്റെ ഭവനത്തെയും ഇതുപോലെ കോട്ട കെട്ടി ഞാൻ പ്രാർത്ഥിച്ചു. അച്ഛാ, അന്ന് തുടങ്ങി എനിക്ക് ദേവാലയത്തിൽ പോകാനായിട്ട് സാധിച്ചു എന്നാണ് പറഞ്ഞത്. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ വലിയൊരു കൃപ നമ്മുടെ മേൽ നിറയും, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മളിൽ നിറയും. പ്രഭാഷകൻ്റെ പുസ്തകം അമ്പതാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. ഒനിയാസിൻ്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവുമായിരുന്നു. അവൻ ദേവാലയം പുതുക്കി പണിയുകയും കോട്ട കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തു. ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിന് അവൻ അടിസ്ഥാനമിട്ടു. അവൻ്റെ കാലത്ത് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചു. ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടി. അവൻ ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു. നമുക്കുണ്ടാകുന്ന തിന്മയുടെ ആക്രമണങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു സംരക്ഷണത്തെക്കുറിച്ച് നമുക്ക് ഈ വചനത്തെ വ്യാഖ്യാനിച്ചെടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. ഉനിയാസിൻ്റെ പുത്രൻ ശിമയോൻ ചെയ്ത ഒരു കാര്യമാണ്. ശിമയോൻ ചെയ്ത കാര്യം, അവൻ കോട്ട കെട്ടി, ഇരട്ട മതിലുള്ള കോട്ട കെട്ടി തൻ്റെ പട്ടണത്തെ സംരക്ഷിച്ചു എന്നുള്ളതാണ്. നമ്മളും ഇതുപോലെ ജീവിതത്തിൽ നമ്മുടെ ഭവനത്തിന് ചുറ്റും നമ്മുടെ വസ്തുവകകൾക്ക് ചുറ്റും ഇതുപോലെ കോട്ട കെട്ടണം. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്താറ് മുപ്പതിൽ നമ്മൾ വായിക്കുന്നു, വേലി കെട്ടിയ വസ്തു കൊള്ള ചെയ്യപ്പെടുകയില്ല, വേലി കെട്ടി സൂക്ഷിക്കുന്ന വസ്തു കൊള്ള ചെയ്യപ്പെടുകയില്ല. നമുക്ക് ഈ ഒരു ബോധ്യത്തോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഭവനത്തെയും നമ്മുടെ ഇടവകയും ഇടവകയുടെ നാല് അതിർത്തികളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. കർത്താവിൻ്റെ കൃപ നമ്മളിൽ നിറയട്ടെ. വലിയൊരു അഭിഷേകത്തോടുകൂടി അങ്ങനെ ഈ കൃപയുടെ നിമിഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മുടെ ഭവനത്തെ ഓർക്കാം, ഈ ദേവാലയത്തെയും ദേവാലയത്തിൻ്റെ പരിസരങ്ങളെയും ഓർക്കാം. എല്ലാ മക്കളും ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഈശോയെ സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കുന്ന. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, ചെയ്യണമേ ഈശോയെ ആരാധന.
Hallelujah, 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 hallelujah.
പ്രിയമുള്ളവരെ, നമുക്ക് കിഴക്കേ ദിക്കിലേക്ക് നോക്കി, കിഴക്കേ ദിക്കിലേക്ക് തിരിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഭവനത്തിൻ്റെ, ദേവാലയത്തിൻ്റെ കിഴക്കേ ദിക്കിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ കിഴക്കേ ദിക്കിലുള്ള എല്ലാ ഭവനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ദിക്കിലുള്ള എല്ലാ ഭവനങ്ങൾക്ക് ചുറ്റും കർത്താവ് സംരക്ഷണ കോട്ട കെട്ടുകയാണ്. ചിലപ്പോൾ പാപത്തിൻ്റെ അടിമത്തത്തിൻ്റെ മേഖലകൾ, ചില പൈശാചിക സ്വാധീനങ്ങൾ, എന്തു ചെയ്തിട്ടും വിജയിക്കാത്ത അവസ്ഥ, ശാരീരികപരമായ പീഡകൾ, ഇതൊക്കെ നമുക്ക് ഈ നിമിഷം ഈ ബന്ധന പ്രാർത്ഥനയുടെ സമയത്ത് വിട്ടുപോകും. കർത്താവിൻ്റെ അനന്തമായ കൃപ നമ്മളിലേക്ക് ചൊരിയപ്പെടും. കർത്താവ് നീ പരിശുദ്ധനെന്ന് പാടുമ്പോൾ കർത്താവാണ് പരിശുദ്ധൻ, ബലവാനെന്ന് നമ്മൾ സ്ഥാപിച്ചെടുക്കുകയാണ്. ഈ അതിർത്തിയിൽ അവിടുന്ന് അവിടുത്തെ പരിശുദ്ധി വെളിപ്പെടുത്തും, അവിടുത്തെ ബലം വെളിപ്പെടുത്തും. ഈ ഒരു ബോധ്യത്തോടു കൂടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുക. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്ക് കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കർത്താവേ, ഈ ദിക്കിന്റെ മേൽ അങ്ങയുടെ കരുണ ചൊരിയണമേ. ഈ ദിക്കിനെ അങ്ങ് ദയാപൂർവം ആശീർവദിക്കണമേ. ഈ ദിക്കിന്റെ മേൽ ആധിപത്യം പുലർത്തുന്ന എല്ലാ അന്ധകാര ശക്തികളെ, പൈശാചിക സ്വാധീനങ്ങളെ നിങ്ങളോട് കൽപ്പിക്കുന്ന എന്നേക്കുമായി ഈ ദിക്കിൽ നിന്ന് വിട്ടുപോകട്ടെ. Hallelujah, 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 hallelujah. ഈശോയേ, അങ്ങയുടെ കരുണയാൽ ഈ ദിക്കിനെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒന്ന് ചേർന്ന് പാടി പ്രാർത്ഥിക്കട്ടെ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ബലവാനേ, നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്കു വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമുക്ക് ദേവാലയത്തിൻ്റെ വടക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കാം. വടക്കേ അതിർത്തിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ അതിർത്തിയിൽ താമസിക്കുന്നവരെ സമർപ്പിക്കാം. അതിർത്തിയിൽ ഭവനങ്ങളുള്ളവരെ, സ്ഥാപനങ്ങളുള്ളവരെയൊക്കെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഭവനത്തിൻ്റെ വടക്കേ അതിർത്തിയെ നമ്മൾ ഈ നിമിഷം സമർപ്പിക്കാം. കർത്താവിൻ്റെ കരുണയുടെ കീഴിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. ഈ ദിക്കിനെ കർത്താവെ അങ്ങ് ദയാപൂർവം ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ ദിക്കിൻ്റെ മേൽ ആധിപത്യം പുലർത്തുന്ന സകല തിന്മയുടെ പീഡകളും അന്ധകാര ശക്തികളും യേശുനാമത്തിൽ നിർവീര്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ നിർവീര്യമാകട്ടെ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഈ ദിക്കിന്റെ മേൽ കർത്താവിന്റെ കരുണ ചൊരിയുന്നതിന്, കർത്താവിന്റെ പരിശുദ്ധി വെളിപ്പെടുന്നതിന് വേണ്ടി എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയേ, ഈ ദിക്കിന്റെ മേൽ അങ്ങയുടെ കരുണയുടെ കരം നീട്ടിപ്പിടിക്കണമേ. ഈ ദിക്കിനെ ആശീർവദിക്കണമേ. ഈ ദിക്കിന്റെ മേൽ ആധിപത്യം പുലർത്തുന്ന എല്ലാ അന്ധകാര ശക്തികളെയും പൈശാചിക പീഡകളെയും എന്നേക്കുമായി ബന്ധിക്കുന്നു, ശാസിക്കുന്നു. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധി ഈ ജനത്തിന് വെളിപ്പെടുത്തണമേ. ഈ ദിക്കിന്റെ മേൽ വെളിപ്പെടുത്തണമേ. യേശുവേ നന്ദി. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഒന്ന് ചേർന്ന് ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കട്ടെ.
ദൈവമേ,
നീ പരിശുദ്ധനാകുന്നു, ബലവാനേ, നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ നിമിഷം ദേവാലയത്തിൻ്റെ പടിഞ്ഞാറ് ദിക്കിലേക്ക് നമുക്ക് നോക്കാം. കരങ്ങൾ കൂപ്പി ഈ ദിക്കിലുള്ള എല്ലാ ഭവനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ദിക്കിൻ്റെ മേൽ കർത്താവിൻ്റെ ആധിപത്യം ഉണ്ടാകുന്നതിന്, പൈശാചിക ശക്തികളുടെ അധികാരങ്ങളെ നിർവീര്യമാക്കുന്നതിന് കർത്താവെ അങ്ങ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ ദിക്കിലുള്ള ഭവനങ്ങളെ, സ്ഥാപനങ്ങളെ സമർപ്പിക്കുന്നു.
ഇടവകയുടെ ദിക്കിനെ സമർപ്പിച്ച്, പടിഞ്ഞാറ് ദിക്കിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഭവനത്തിന്റെ പടിഞ്ഞാറ് ദിക്കിനെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ ആധിപത്യം ഈ നിമിഷം അവിടെ സംസ്ഥാപിതമാകട്ടെ. യേശുനാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഈശോ ഈ നിമിഷം ഇടപെടുമെന്നുള്ള ബോധ്യത്തോടെ ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി എല്ലാ മക്കളും സ്തുതിച്ചെന്ന് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ കരുണയാൽ ഈ ദിക്കിന് മേൽ അങ്ങയുടെ കൃപ ചൊരിയണമേ. ഈ ദിക്കിനെ ആശീർവദിക്കണമേ. ഈ ദിക്കിന് മേൽ ആധിപത്യം പുലർത്തുന്ന എല്ലാ അന്ധകാര ശക്തികളെ, പൈശാചിക സ്വാധീനങ്ങളെ നിങ്ങൾ ആരായിരുന്നാലും എന്നേക്കുമായി ഈ ദിക്കിൽ നിന്ന് വിട്ടുപോകണമെന്ന് കൽപ്പിക്കുന്നു. യേശുവേ. Hallelujah, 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 hallelujah. ഈശോയേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഒന്ന് ചേർന്ന് ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കട്ടെ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്കു വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമുക്ക് ഈ നിമിഷം തെക്കേ ദിക്കിലേക്ക് തിരിഞ്ഞു നിൽക്കുക. തെക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുക. ഈ ദിക്കിന്റെ മേലാധിപത്യം പുലർത്തുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും നിർവീര്യമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കൃപയുടെ സമൃദ്ധി ഈ ദിക്കിന്റെ മേലുണ്ടാകാൻ ഈ ദിക്കിലുള്ള എല്ലാ ഭവനങ്ങളെയും സമർപ്പിക്കുന്നു, സ്ഥാപനങ്ങളെ സമർപ്പിക്കുന്നു. ദേവാലയത്തിന്റെ തെക്കേ ദിക്കിനെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഭവനത്തിന്റെ തെക്കേ അതിർത്തിയെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ ആധിപത്യം പുലരട്ടെ, കർത്താവിന്റെ കൃപ ഒഴുകട്ടെ, എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും നിർവീര്യമാകട്ടെ. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയേ അങ്ങയുടെ കാൽവരിയിൽ നിന്ന് ഒഴുകുന്ന രക്തത്താൽ ഈ ദേശത്തെ അനുഗ്രഹിക്കണമേ. ഇതിന്റെ മേൽ ആധിപത്യം പുലർത്തുന്ന എല്ലാ അന്ധകാര ശക്തികളെ, പൈശാചിക സ്വാധീനങ്ങളെ എന്നേക്കുമായി നിങ്ങൾ വിട്ടുപോകാൻ യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മാർക്കോസ് പതിനാറ് പതിനേഴ് അഭിഷേകത്താൽ ഈ ദിക്കിനെ ആശീർവദിക്കുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഒന്ന് ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കട്ടെ.
ദൈവമേ, നീ
പരിശുദ്ധനാകുന്നു,
ബലവാനേ,
ബലവാനേ,
നീ
പരിശുദ്ധനാകുന്നു,
മരണമില്ലാത്തവനേ,
മരണമില്ലാത്തവനേ,
നീ
പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങൾക്ക്
പ്രിയമുള്ളവരെ, അൾത്താരയിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് നമുക്ക് ഈ നിമിഷം ദൈവം നൽകുന്ന കൃപയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സംരക്ഷണ കോട്ട നമുക്ക് ചുറ്റും അവിടുന്ന് നമ്മുടെ ഭവനങ്ങൾക്ക് ചുറ്റും കെട്ടി നമ്മളെ സംരക്ഷിച്ചു. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും അന്ധകാര ശക്തികളും വിട്ടുപോകുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് ഒന്ന് ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തി ഈ വിശുദ്ധ ജലം തെളിച്ച് നമ്മളെ വിശുദ്ധീകരിക്കുന്ന സമയത്ത് എല്ലാ മക്കളും സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ച് യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിച്ച് പ്രാർത്ഥിച്ച് വലിയൊരു അഭിഷേകം നമ്മളിലേക്ക് വ്യാപരിക്കുന്നതിന് തടസ്സമാകുന്നതെല്ലാം ഈ നിമിഷം നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാ ഇരട്ട മതിലിന് അടിസ്ഥാനമിട്ട ശിമയോൻ അതിൻ്റെ നടുവിൽ ഒരു ജലാശയം നിർമ്മിച്ചതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ നിറവ് ഞങ്ങളുടെ ഉള്ളിൽ അങ്ങ് ഈ നിമിഷം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപയോടെ പേമാരി ഞങ്ങളിലേക്ക് ഈ നിമിഷം ഒഴുക്കണമേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈ വിശുദ്ധ ജലത്താൽ ഞങ്ങൾ പവിത്രീകൃതരായി തീരട്ടെ. യേശുവേ നന്ദി, hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അങ്ങയുടെ മേലങ്കിയാൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ തളിക്കണമേ. അങ്ങനെ ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ട് അങ്ങയുടെ സന്നിധിയിൽ നിർമ്മല മാനസരായി നിൽക്കുവാൻ അങ്ങ് ഇടവരുത്തണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.